ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ പാചക വിശേഷങ്ങള്, വാചക വിശേഷങ്ങള്, പിന്നെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ഞാൻ ചുറുചുറുക്കായിട്ട് ഏത് പണിക്ക് ഓടി നടന്ന് ചെയ്യാനും ഇപ്പം നിരൂപിക്കുമ്പോൾ ചുങ്കത്തിയെല്ലാനും അവിടുന്ന് ഇവിടുന്ന് എല്ലാം പോകാനുള്ള ഒരു സാധനം ഞാൻ ഒരു മാസമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ തലമുടിക്കും എല്ലാം ബെസ്റ്റായ കാര്യമാണ്. അത് തലമുടി വളരാനും എല്ലാം അടിപൊളിയാണ്. അപ്പം അതെന്നാന്നുള്ളത് നിങ്ങൾ വീഡിയോ നോക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ നേരം വെളുത്തു. നമ്മുടെ അടുക്കള എന്ന സാമ്രാജ്യത്തിൽ നമുക്ക് ജോലി തുടങ്ങി. മോനെ പറഞ്ഞു വിട്ടു. ഇതെന്നതാണെന്നറിയാമോ പിള്ളേരെ? മുട്ടയില്ലാത്ത മുട്ടക്കറി. സവോള, ഇഞ്ചി, വെളുത്തുള്ളി മാത്രം വഴറ്റുക. പച്ചമുളക് ഇടാത്തതുകൊണ്ടാണ്, ഇടേണ്ടവർക്ക് ഇടാം കേട്ടോ. ഇവിടെ ഒത്തിരി എരിവ് പറ്റത്തില്ല. അത്രയും മാത്രം നന്നായിട്ട് വഴറ്റണേ. വഴറ്റിയതിന് ശേഷം ഞാൻ പിരിയമുളക് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ കേട്ടോ. പിരിയമുളകിൻ്റെ പൊടി ശകലം ഇട്ടാൽ മതി, എരിവിൻ്റെ അനുസരിച്ച്. ഓരോരുത്തരുടെ വീട്ടിൽ ഓരോ ഇതല്ലേ. പിന്നെ ഗരം മസാല എല്ലാം കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് ശകലം. പിന്നെ ഒരു ഞുള്ള് മഞ്ഞപ്പൊടി, പിന്നെ മല്ലിപ്പൊടി ഒരു സ്പൂണ്. ഇത്രയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റുവാണേ. സബോള നന്നായി വഴറ്റിട്ടേ ഈ പൊടികളെല്ലാം ചേർക്കാവുള്ളൂ. നന്നായിട്ട് വഴറ്റട്ടെ. വേണ്ടിയവർക്ക് തക്കാളിയും കൂടി ഇടാം. തക്കാളിയൊന്നും ഇല്ല ഇവിടെ, എല്ലാം തീർന്നിരിക്കുന്ന സമയമാണ്. ഇന്ന് മുപ്പതാം തീയതി ആയില്ലേ. ഇപ്പം സാധനമൊക്കെ എടുക്കാറാവുമല്ലേ അടുത്ത മാസം ആകുമ്പോഴത്തേക്കും. അപ്പം എല്ലാം തീർന്നു, അറ്റപ്പറ്റയാണ് ഇരിക്കുന്നത്. അപ്പം ഇത് നന്നായി വഴണ്ടി വരട്ടെ. വഴ ഉപ്പൂടിട്ട് വഴറ്റണം, എന്നെങ്കിലേ എളുപ്പം വഴലത്തുള്ളൂ. നന്നായിട്ട് വഴറ്റണം, അല്ലെ ഒന്നിനും കൊള്ളത്തില്ല, അടുക്കി പിടിക്കുകയും ചെയ്യരുത്. വഴറ്റിയതിന് ശേഷം ശകലം വെള്ളം ഒഴിച്ചിട്ട് കുറുകിയിരിക്കണം കേട്ടോ. കുറേ വെള്ളമൊന്നും ഒഴിക്കരുത്, അത് കാണിച്ചു തരാം. ചപ്പാത്തിക്കറി എല്ലാം പാത്രത്തിലോട്ടാക്കി കഴിഞ്ഞപ്പോഴയ്യോ നിങ്ങളെ കാണിച്ചില്ലോ എന്നോർത്തതാ. കണ്ട, ഇങ്ങനെ ഇരിക്കണം കേട്ടോ, നല്ല കുഴഞ്ഞ പരുവത്തിലിരിക്കണം. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണേ. അങ്ങനെ രാവിലത്തെ കാര്യം ഓക്കെ കേട്ടോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം നമ്മൾ കറിയായി, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ചപ്പാത്തിയായി. ഇനി നമുക്ക് കഴിച്ചാൽ മാത്രം മതി. അത് കഴിഞ്ഞ് നമുക്ക് കറി എന്താന്നുള്ളത് അന്വേഷിക്കണം, അതിൻ്റെ കാര്യം നോക്കണം. എല്ലാം തീർന്നിരിക്കുവാണ്. ഇനി എന്തെങ്കിലുമൊക്കെ അരിഞ്ഞുണ്ടാക്കാം, എന്നിട്ട് നമുക്ക് മേടിക്കണമെല്ലാം.
അപ്പൊ നമ്മൾ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞു. രാവിലെ ഒന്നും അല്ലായിരുന്നു, ചപ്പാത്തി എല്ലാം ഉണ്ടാക്കിയെല്ലാം കഴിഞ്ഞ് ചപ്പാത്തിക്കറിയെല്ലാം വെച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ കുളി കഴിഞ്ഞത്. പിന്നെ നമുക്ക് ദാ ചപ്പാത്തി ഉണ്ടാക്കിയ കല്ലുണ്ടല്ലോ, നല്ല ചൂടല്ലായിരുന്നു. അപ്പൊ ചപ്പാത്തിയുടെ മാവ് ഇച്ചിരി മിച്ചം വന്നായിരുന്നേ. ആ മിച്ചം വന്ന മാവിനെ, മാവെന്ന് ഉദ്ദേശിച്ചേക്കുന്ന ഗോതമ്പ് മാവ്, ആ ഗോതമ്പ് മാവിനെ കല്ല് ചൂടായിരിക്കുമ്പോ നമുക്ക് ഗ്യാസിന് ഒത്തിരി ചെലവ് വരത്തില്ലല്ലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇച്ചിരി തേങ്ങായും ഇച്ചിരി ശർക്കര എല്ലാം കൂടി ഇട്ടൊരു ഓട്ടടയാക്കി മൂന്ന് ഓട്ടട ഉണ്ടാക്കി. ഇതാ മൂന്ന് ഓട്ടട ഇതാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വൈകിട്ടത്തെ ചായക്കായില്ലേ. എങ്ങനുണ്ട് എന്റെ ഐഡിയ? ഗ്യാസും ലാഭിച്ചു, മാവും കളഞ്ഞില്ല, ശരിയല്ലേ? അപ്പൊ ഇനി അടുത്ത നമ്മുടെ ഉച്ചക്കത്തെ കൂട്ടാനിലോട്ട് നമുക്ക് കടക്കാം. ഞാൻ അരിഞ്ഞു വെച്ചായിരുന്നു കുറച്ച്. ഫ്രിഡ്ജെല്ലാം തപ്പി പിടിച്ച് വന്നപ്പോ ഒരു അഞ്ചാറ് അച്ചിങ്ങയും കിട്ടി. പിന്നെ നമ്മുടെ കൂർക്കയുടെ കുറച്ചും കൂടെ ഉണ്ടായിരുന്നു. അതിനെ രണ്ടിനെയും കൂടെ മിക്സഡ് ആയിട്ട് അരിഞ്ഞു വെച്ചിട്ട് കഴുകിയെല്ലാം വെച്ച് സബോളയും കൂടെ കീറിയിട്ട് വേണ്ടിയവർക്ക് പച്ചമുളക് ഇടാം. ഇവിടെ ഞാൻ ഇച്ചിരി ചുമന്ന ചുമന്ന മുളകൊന്നും മുളക് പിന്നെ ചുമന്നല്ലേ ഇരിക്കുന്നത്, നമ്മുടെ പിരിയൻ മുളകിന്റെ പൊടി ശകലം ഇട്ട് കൊടുക്കുമ്പോ വേറൊരു ടേസ്റ്റി മെഴുക്കുവരട്ടിയാവും. അപ്പൊ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതിനകത്ത് മുളക് പൊടി തീർന്നു. മുളക് പൊടി ഇനി ഉണ്ടോന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഇതിനകത്ത് ഞാൻ ഉപ്പിട്ടായിരുന്നു, ഉപ്പിട്ടെന്നാ തോന്നുന്നു കേട്ടോ. നേരത്തെ ഉപ്പൊക്കെ ഇട്ട് വെള്ളം ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് നമുക്ക് ഇവനെ അങ്ങോട്ട് കത്തിച്ചു കൊടുത്താൽ അവൻ അവിടെ ഇരുന്ന് പതുക്കെ വെന്ത് കഴിയുമ്പം നമുക്ക് എന്നാ ചെയ്യണം, വെളിച്ചെണ്ണയെല്ലാം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇന്ന് ഞാൻ എൻ്റെ ഒരു അലമാരി ഇരുന്ന ചുരിദാർ എടുത്തിട്ടതിൻ്റെ രഹസ്യം എന്നാന്ന് വെച്ചാൽ, ലിൻഡ എലിസബത്ത് ജോർജ് എന്നോട് പറഞ്ഞു, ചുമല കളറെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇനി എന്നെ എറിഞ്ഞിട്ട് ഓടിക്കുമെന്നാ പറഞ്ഞേക്കുന്നത്. സ്നേഹം കൊണ്ട് പറഞ്ഞതാണ്, അല്ലാതൊന്നുമല്ല. അപ്പം എനിക്ക് ചുമല ഭയങ്കര ഇഷ്ടമാണേ. അതാണ് ഞാൻ എപ്പോഴും ചുമല ഇട്ടോണ്ടിരിക്കുന്നത്, അല്ലാണ്ട് ചുരിദാറില്ലാഞ്ഞിട്ടല്ലേ. ചുരിദാറും കുറവാട്ടോ. ഞാൻ അങ്ങനെ ചുരിദാറിനൊന്നും തുണിക്കൊന്നും പൈസ കളയുന്ന ആളല്ല, അതുകൊണ്ടാട്ടോ. പിന്നെ ചൊള്ളത് ചുമല വർഗങ്ങളാണ്. ചുമല ഷാള് ഏതിനും എടുത്തൊരു ചുമല ഷാള് ഇടും. എല്ലാം നമ്മുടെ ലിൻഡ എലിസബത്ത് പറഞ്ഞ കറ കറക്റ്റാണ്. അതുകൊണ്ട് ഒരാൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ തുണി അങ്ങ് ഞാൻ മാറ്റി ദാ ഈ ചുരിദാറിലോട്ടിട്ടു. അപ്പം ദേ നമ്മുടെ പൊടി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇതാണ് ഞാൻ മേടിക്കുന്നത് കേട്ടോ, ഈസ്റ്റേണിന്റെ ഈസ്റ്റേണിന്റെ എന്താ ഈസ്റ്റേണിന്റെ കാശ്മീരി ചില്ലിയാണ് മേടിക്കുന്നത്. അയ്യോ, പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഇതും കണ്ടില്ല. അപ്പം ഇതാണ് ഞാൻ മേടിക്കുന്ന പൊടി. അപ്പം നമ്മുടെ മേത്ത് ഇച്ചിരി വീണിട്ടുണ്ട്, സാരമില്ല, മുളക് പൊടിയല്ലേ അല്ലേ.
മുളക് പൊടിയല്ലേ ഏറ്റവും വീര്യമുള്ള സാധനം അല്ലേ? അപ്പൊ ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് തുടയ്ക്കണം, അല്ലെങ്കിൽ തുമ്മും. അപ്പൊ ഇതിനകത്ത് കുറച്ച് കുറച്ചിങ്ങനെ എടുത്തു വെക്കും, അത്രേ ഉള്ളേ. ഇനി നമുക്ക് അടുപ്പും കത്തിച്ചു. ഇനി നമുക്ക് അടുത്തത് എന്നതാണ്, ഒരു നീട്ടിയൊരു സാമ്പാർ വെച്ചാലോ? നമുക്ക് എടുത്തോണ്ട് വരാം എല്ലാ സാധനവും. അപ്പൊ നമ്മുടെ പരിപ്പും സബോളയും രണ്ട് പച്ചമുളകും, പച്ചമുളകൊക്കെ നമ്മുടെ പച്ചമുളകാണ് കേട്ടോ, കൂടിയിട്ട് നമുക്കൊന്ന് വേവിക്കാം. വേവിച്ചിട്ട് കഷ്ണം ഇട്ട് കൊടുക്കാം. കഷ്ണം ഇട്ട് കൊടുക്കാൻ കൂടുതലൊന്നുമില്ല, കപ്പളങ്ങ മാത്രമേ ഉള്ളൂ. തപ്പി കിട്ടിയപ്പം ഒരു ക്യാരറ്റും കിട്ടി. ഇന്ന് ദാരിദ്ര്യത്തിന്റെ ദിവസം. അപ്പൊ നമുക്ക് ഇവന്റെ വെയിറ്റും കൂടി ഇട്ട് കൊടുത്താൽ അവൻ അവിടെ ഇരുന്ന് കൂവട്ടെ. കൂവുമ്പോ നമുക്ക് നോക്കിയാൽ മതിയല്ലോ. അപ്പൊ നമ്മൾ നമ്മുടെ കപ്പളങ്ങയൊക്കെ എടുത്തോണ്ട് വന്നു കേട്ടോ. ദാ വന്നിട്ടും പോയിട്ടും നമുക്കൊരു കപ്പളം കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു നിൽക്കുക. ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ കപ്പളങ്ങയായിട്ട് നമ്മുടെ എന്താ സാമ്പാർ വെക്കുന്നത്. അപ്പൊ നമുക്ക് സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് കപ്പളയ്ക്ക അങ്ങോട്ട് അരിയാം. ഇത് ഈ പിച്ചാത്തി കണ്ടോ, ഇത് നമ്മൾ എവിടുന്ന് വാങ്ങിച്ചാന്നറിയാമോ? ഇത് നമ്മള് കാർത്തികയ്ക്ക് പോയപ്പം മുപ്പത് രൂപയുള്ള ഈ പിച്ചാത്തിക്ക്. പക്ഷെ ഉണ്ടല്ലോ ഭയങ്കര മൂർച്ചയെന്ന് പറഞ്ഞാൽ ഭയങ്കര മൂർച്ചയാ.
അടിപൊളിയല്ലേ?
ആ അടിപൊളി മൂർച്ചയാണ്.
അടിപൊളിയല്ലേ?
ചേട്ടനപ്പൊ പറയാണ് രണ്ടു മൂന്നെണ്ണം ഇവിടെ മേടിച്ചു വെക്കേണ്ടതായിരുന്നെന്ന്. ഇങ്ങനുണ്ട്. നമ്മളിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം അല്ലേ? ഉപയോഗിച്ചോണ്ടിരുന്നാലല്ലേ ഈ ഇതിന്റെ മൂർച്ച കൂടത്തുള്ളൂ.
അതെ അതെ അതെ.
ആ ആ ആ ആ ആ അത് തന്നെ.
ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ അത് പോവുക. അപ്പൊ ഇച്ചിരി ഇത് വേണ്ടേ? ഇതെന്നാ ചട്ടിക്കകത്ത്?
ഏ അത് എനിക്ക് ഇച്ചിരി പയറിന്റെ വിത്തിട്ടാൻ പറമ്പിലിടും.
ഉം?
പറമ്പിൽ പറമ്പില് ഇച്ചിരി പയറിന്റെ വിത്താ
ഏത്? ഏ ഏത് എവിടെ ഏത് പറമ്പില്?
നമ്മുടെ അപ്പുറത്ത് പറ മാത്തി മതിലിന്റെ ഇടം പറഞ്ഞ.
ഉപയോഗിച്ചോണ്ടിരിക്കണം, അല്ലേ മൂർച്ച പോകും.
ആ മതി മതി. പയറിന്റെ വിത്ത് ഞാനുണ്ടല്ലോ ഇതിനകത്ത് സ്യൂഡോമോണസിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ നമുക്കറിയത്തില്ല ഏത് വിധം കിട്ടുമെന്ന്. എനിക്ക് എന്ത് പച്ചക്കറി ഉണ്ടായിരുന്നറിയാവോ? ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് സ്ഥലം, എൻ്റെ എല്ലാ സ്ഥലവും ചേട്ടൻ അപഹരിച്ചെടുത്തു. എന്താണെന്നറിയാവോ? സോളാർ വെച്ച് എൻ്റെ പയറിന്റെ, എനിക്ക് പയറൊക്കെ നടാൻ വേണ്ടിയിട്ട് ഇരുമ്പിന്റെ ഇതൊക്കെ ഇട്ട് തന്ന് എല്ലാം സെറ്റപ്പ് ആക്കി തന്ന ആള് ഇപ്പൊ അവിടെ വെപ്പിക്കത്തില്ല. എന്താ സോളാർ, സോളാറിന്റെ ഇതവിടെ വെച്ചേക്കുന്നോണ്ട് അവിടെ വെട്ടം കിട്ടത്തില്ലെന്നുള്ള ഇതും. പിന്നെ അയയില്ലേ, അയ അയ തുണിയിടാനും പാടാ. പയറൊക്കെ അവിടെ പടർന്നു കിടന്നു കഴിഞ്ഞാൽ എന്തു പയറും കോവലുമായിരുന്നു എന്നറിയാം എനിക്കുണ്ടാവുന്നത്. ഞാൻ കൊടുക്കുമായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാലോ അല്ലേ ഞാൻ എന്ത് കാണിച്ചിട്ടുള്ള കോവല് പയറ്.
അപ്പൊ നല്ലോണം ഉപയോഗിക്കുക കേട്ടോ, അല്ലെ പോകുന്നു.
ആ ആ ആ അതാണ് ഇത് എടുത്തേക്കുന്നത്.
ഞാൻ പുറത്ത് പോയിട്ടേ ഒന്ന് നോക്കട്ടെ, എവിടെ ഈ കഷ്ണം വല്ലതും ഉണ്ടോ നോക്കട്ടെ.
എന്നത്
മനുഷ്യ കെട്ടാനുള്ളത്
ആ ആ ആ ആ ആ വെട്ടാൻ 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 ആ അപ്പം
ആ ലൈറ്റ് വേണോ? രണ്ടും വേണോ? ഓക്കെ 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 ഓക്കെ. വേണ്ട.
ആ അന്നേരം നമുക്ക് ഇതിന്റെ ഇത് നമ്മുടെ ഈ റെഡ് ലേഡിയുടെ പല ടൈപ്പിലെ കപ്പളാണ്. ഇനിയിപ്പം നമുക്ക് കപ്പളത്തിന്റെ തൈയൊക്കെ ആക്കി എടുക്കണം. കാരണം രണ്ട് കപ്പളേ ഉള്ളിപ്പം. ശരിക്കും നമ്മുടെ ജീവിതത്തിന്റെ ഒരു അംശമാണ് കപ്പളം എന്ന് പറയുന്നത്. കാരണം എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ ആക്കി കൂട്ടി വെക്കരുതോ അല്ലെ, ഒന്നുമില്ലെങ്കിലും കപ്പളം ഉണ്ടെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് ഞാൻ എന്തു വേണ്ടി റെഡ് ലേഡിയുടെ ഒരെണ്ണം പഴുപ്പിച്ചിട്ട് അതിന്റെ കുരു ഉണക്കിയെടുത്ത് വെച്ചേക്കുവാണ്. അതും പാകണം, അതും പാകി നമുക്ക് പിടിപ്പിക്കണം. കാരണം നമ്മളൊക്കെ സാധാരണ ആൾക്കാർ, നമുക്ക് ഒരു കപ്പളങ്ങ ഉണ്ടെങ്കിലും നമുക്കൊരു സാമ്പാറിനകത്തിട്ട് നമ്മളങ്ങനെ നമ്മൾ വീട്ടമ്മമാര് ഒരു കറിയാക്കും അല്ലെ. പിന്നെ എരിശ്ശേരിയൊക്കെ ഇഷ്ടമുള്ളതല്ലേ. ഇവിടെ എരിശ്ശേരി ഒന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ കപ്പളങ്ങ എരിശ്ശേരിക്കൊന്നും എടുക്കാത്ത. ഇവിടെ ആകെ ഇഷ്ടമുള്ളത് മെഴുക്കോരട്ടി ഇഷ്ടാട്ടോ, മെഴുക്കോരട്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അപ്പം നമുക്കിപ്പം നമ്മുടെ ചേച്ചിമാരാണെങ്കിലും വന്നു കഴിയുമ്പോൾ അവർക്കൊരു കപ്പളങ്ങ കൊടുക്കണമെങ്കിലും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കപ്പളം വേണ്ടേ. രണ്ടാ മൂത്ത ചേച്ചി എപ്പോഴും കപ്പളങ്ങ മിക്കവാറും എടുത്തോണ്ട് പോകുമായിരുന്നു. അവൾക്കും ചേട്ടനും ഒക്കെ മെഴുക്കോരട്ടി ഇഷ്ടം ഇവിടുത്തെ പോലെ. അപ്പം നമുക്കിഷ്ടമല്ലേ അങ്ങനെയൊക്കെ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ വെച്ചു പിടിപ്പിച്ചാലല്ലേ നമുക്ക് അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. നമുക്കും എടുക്കാം അല്ലേ. നമ്മുടെ മെഴുക്കോരട്ടി അടുപ്പത്ത് മൂത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സാമ്പാറും വെച്ച് ഇന്നലത്തെ മത്തിക്കറി രണ്ട് സൈസിലെ ഇരിപ്പുണ്ട് കേട്ടോ. അത് ഇന്നൊന്ന് പരിഹരിക്കാം ഇത്രയും കൊണ്ട്. പിന്നെ ചേട്ടൻ ഇപ്പൊ പറയുന്ന കേട്ട് നാളെയോ വല്ലോ ഇച്ചിരി ചിക്കനെ വാങ്ങിക്കണം. അപ്പൊ ചിക്കൻ കറി എന്റേത് വെച്ചിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് എന്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്റെ ചിക്കൻ കറി ഒരു കുട്ടി പറഞ്ഞായിരുന്നു, ചേച്ചി ചേച്ചിയുടെ ചിക്കൻ കറി ചേച്ചി പറഞ്ഞ പോലെ വെച്ചിട്ട് ചേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ചേട്ടൻ നന്നായിട്ട് കൂട്ടി, ചേട്ടൻ എന്റെ അഭിനന്ദനങ്ങൾ, എന്റെ ചിക്കൻ കറി ഇഷ്ടപ്പെട്ടേന് കേട്ടോ. പിന്നെ എല്ലാരും എന്നെ വഴക്ക് പറയുന്നില്ല, ലൈവില് ഒരു മണിക്കൂറെങ്കിലും ഇരിക്കണ്ടേന്ന്. എനിക്ക് ഭയങ്കര മടിയാണ് ലൈവിൽ വന്നിരിക്കുന്നത്, അതാ കേട്ടോ, അല്ലാണ്ടൊന്നുമല്ല. എനിക്കങ്ങനെ ഒത്തിരി നേരം കുത്തിയിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇങ്ങനെ നടന്ന് നടന്നായിരിക്കും, എനിക്ക് ഒരിടത്ത് ഇരിപ്പുറയ്ക്കത്തില്ല. അതാ അതൊരു ചീത്ത ശീലമായിരിക്കാം. അതുകൊണ്ടാണ് അരമണിക്കൂർ ഇരുന്നു പോകുന്നത് കേട്ടോ. പ്രീതിയെ പ്രീതിയെ ഞാനിന്നൊന്ന് കാണട്ടോ കേട്ടോ. ഇന്നലെ എന്നോട് പറഞ്ഞു ഏഴ് തൊട്ട് എട്ട് മണി വരെ സമയമുണ്ടെങ്കിൽ ലൈവിൽ ഞാൻ വരും എന്നൊക്കെ. ഇന്ന് ഞാൻ ആരൂക്കുറ്റിയിലൊന്ന് വരുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം. രണ്ടെണ്ണം തരുന്നുണ്ട് ഒരു വടിയൊക്കെ ആയിട്ട് വന്നു കേട്ടോ. അതാണ് പറഞ്ഞതിന്റെ സാരം. അപ്പൊ നമുക്ക് വേണേ കഴുകിക്കൊണ്ട് വരാം, എന്നിട്ട് അരിയാം കേട്ടോ.
അയ്യോ, എൻ്റെ കുഞ്ഞിക്ക പിച്ചാത്തി കണ്ണു വെച്ച് കണ്ണു വെച്ചതാ ഇവിടം വരെ. അപ്പൊ നമുക്ക് ഇതിനെ അരിഞ്ഞെടുക്കാം കേട്ടോ. നമ്മുടെ കപ്പളങ്ങ അരിഞ്ഞെടുക്കാം. നമ്മള് നമ്മുടെ സാമ്പാറിനുള്ള കഷ്ണങ്ങളാണ് അരിഞ്ഞെടുക്കട്ടെ. പിന്നെ ചേട്ടൻ അവിടെ വാഴയൊക്കെ വലിച്ചു കെട്ടാൻ പോയി, അമ്മയും പോയി നിൽപ്പുണ്ട്. രണ്ടുപേരുടെ വലിയ വാഴ കടിച്ച് വാഴയുടെ കാര്യങ്ങളും എല്ലാം പറഞ്ഞു കഴിഞ്ഞ് ചില സമയത്ത് രണ്ടും കൂടെ എന്തെങ്കിലും പോയി പറഞ്ഞിട്ട് തിരിച്ചൊരാളിങ്ങ് പോരും. അതുകൊണ്ട് ഞാനത് കണ്ട് സന്തോഷിക്കുന്നൊന്നുമില്ല. വലിയ കമ്പനിയാണ് രണ്ടുപേരും, ഭയങ്കര സ്നേഹമാണ്. പക്ഷെ ചിലപ്പോൾ ചേട്ടൻ പറയുന്നത് അമ്മ അമ്മ വേറെ ആയിരിക്കും കേൾക്കുന്നത്. കേൾക്കുന്നതല്ല, അമ്മ പ്രായമുള്ളവർക്ക് അവരുടെ ഒരു കാര്യങ്ങളുണ്ടല്ലോ. എന്താ? ആ വരാം. ആ ആ ഇപ്പൊ വരാവേ. വാഴയുടെ പ്രശ്നത്തിന് എന്തോ വിളിച്ചതാണ്. നമ്മുടെ പാളയന്തോടൻ വാഴ കുറച്ച് തിന്നുപോയി കേട്ടോ. ഇതാ ഇവിടെ ഭയങ്കര എസ്റ്റേറ്റ് വയല് രണ്ടുപേരുടെ നിൽക്കുവാണ്. എവിടെ ഒച്ചയാണ് രണ്ടും കൂടെ ഭയങ്കര കമ്പനിയായിട്ട് നിൽക്കുവാണ്. എപ്പോഴാന്നറിയത്തില്ല അടിയിട്ട് പിരിഞ്ഞു പോരുന്നത് ഒരാള്. അയ്യോ എനിക്ക് വയ്യ, ചിരിക്കാനുണ്ട്. ഇതാ ഇതായിരുന്നു പഴുത്തത് കേട്ടോ. അതിൻ്റെ അതിൻ്റെ ഒരു ശകലം പിണ്ടി എടുക്കാൻ ഞാൻ അവിടെ ഇട്ടേരെ കേട്ടോ. ഏട്ടാ ഒരു പകുതി മുറിച്ച് അവിടെ ഇട്ടേര്, ഞാൻ പിന്നെ പിണ്ടി എടുത്തോളാം. ശകലം വാഴപ്പിണ്ടി. ആ മതി, അത് മതി. ശകലം വാഴപ്പിണ്ടി എടുത്തു വെച്ചാൽ നമുക്ക് തോരൻ സൂപ്പറാ. പുളിശ്ശേരി വെക്കുന്നതിനകത്ത് ഇടാൻ അടിപൊളിയാട്ടോ. ഞാനപ്പോൾ ഇതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ ചേട്ടൻ ആ പിൻ വാഴപ്പിണ്ടി എടുക്കും കേട്ടോ. എന്ത് ചേട്ടാ?
എന്നെ കാണാവോ?
ആ
ഇത് കാണാവോ?
പിന്നെ അല്ലേ, ആഹാ പിന്നെ സൂപ്പർ.
കാണാവോ?
വാതിലടച്ചു ഒരാൾ നിർത്തി പിണ്ടി എടുപ്പിക്കുക കേട്ടോ വാഴപ്പിണ്ടിയെ.
നിർത്തിക്കൊണ്ട് ചെയ്യിക്കുവാ.
ആ
ആ
എപ്പോഴാന്നറിയത്തില്ല, തീപ്പട്ടിയും പടക്കവും പോലാണ്. അയ്യോ എനിക്ക് വയ്യ ചിരിക്കാൻ. നോക്കിയേ, നാളത്തേക്ക് നമുക്ക് മോരിനകത്ത് തൈരിനകത്ത് ഇട്ട് വെക്കാം, സൂപ്പറാണ്.
മോരിനകത്തൊക്കെ ഇടാൻ നല്ല
ആ തോരന് നല്ലതാണ്, എല്ലാത്തിനും നല്ലതാണ്. നമുക്ക് കിട്ടുന്ന നമ്മുടെ അല്ലേ, അപ്പം നമുക്ക് ഈ വിഷമില്ലാത്ത സാധനം നമുക്ക് നല്ലത്. ബീൻസിലും ഒക്കെ എത്രയോ നല്ലതാണ് വിഷമില്ലാത്ത സാധനങ്ങൾ. ഇതോ ഇനി നമ്മുടെ വാഴയിലൊക്കെ ഇഷ്ടംമാതിരി വാഴക്കൊലയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ട ഫുൾ എടുക്കുവാണേ.
സൂപ്പർ. ഇതോ ഒരാൾ നോക്കി വലിയ അധ്യക്ഷത വഹിച്ച് നിൽക്കുക കേട്ടോ. ഉണ്ടോ ഇപ്പോഴത്തെ പണി ഇതൊക്കെയാണ്, അധ്യക്ഷത.
ഞാനവിടെ ഉറങ്ങണേന് വിളിച്ചോണ്ട് വന്നാ.
ആ ചേട്ടൻ അവിടെ ഇരുന്ന് ഉറങ്ങുന്നേനെ, അമ്മ അവിടെ ഇരുന്ന് ഉറങ്ങുന്നതിന് പിടിച്ചോണ്ട് വന്നതാ, ഇങ്ങോട്ട് വാന്നും പറഞ്ഞ്. അങ്ങനാണ്. ആ സൂപ്പർ സൂപ്പർ.
അപ്പൊ
ആ
വിഷമില്ലാത്ത
സാധനം നമുക്ക് കിട്ടി.
കണ്ടോ?
അടിപൊളി സൂപ്പർ. നമ്മളെ മുള്ളാത്ത ഒരെണ്ണം കാണിച്ചു തരാം. ഇതാ.
കായമ്മ പോകുമ്പോ കായ എടുത്തോണ്ട് വെക്കും, അത് എടുത്തോണ്ട് പൊക്കോട്ടെ. ആ
അയ്യോ വേമ്മ വേണ്ട. ഇതാ ഒരു മുള്ളാത്ത ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ. ഈ നമുക്ക് ഇതിൻ്റെ മണ്ടയിലേയും കൂടെ ഒന്ന് കളയായിരുന്നല്ലേ?
ഏത് രാവിലെ പറഞ്ഞാൽ മതി.
അതേ ആവില്ല തോ ആ നാളെ ആട്ടെ, നാളെ ഈ ഇവരുടെ ആ തേങ്ങ വാ.
പിന്നെ ഏത് പറഞ്ഞാലും അതിപ്പോ എപ്പോ വേണമെന്ന് ചോദിച്ചാ പോരെ,
ആ എന്നാലേ ഇത് മേളിലോട്ട് പോത്തുള്ളൂ. അത് കണ്ടോ അതിൻ്റെ കമ്പെല്ലാം അതിൻ്റെ മണ്ടയിലോട്ട്. ഇത് ഇന്ന് വേണ്ട, വൈകിട്ടെ, നാളെ നാളെ രാവിലത്തേക്കാ, നാളെ രാവിലത്തേക്കേ ആട്ടെ.
എടുത്തോണ്ട് പോയി നോക്ക്.
അയ്യോ അമ്മ അത് എടുക്കണ്ട. അപ്പൊ നമ്മള് അരിഞ്ഞ കപ്പളങ്ങ അരിഞ്ഞോണ്ടിരുന്നപ്പോഴത്തേക്കും ചേട്ടൻ എന്നെ വിളിച്ചപ്പോ ഞാൻ അങ്ങോട്ട് പോയി. ആ നമ്മുടെ വാഴപ്പിണ്ടി നോക്കിക്കേ, കണ്ട അടിപൊളി. ഇനി നമുക്ക് കപ്പളങ്ങ അരി ഇത് നാളത്തേക്കുള്ളതായി അല്ലേ? ഇത് ഫ്രിഡ്ജിൽ വെക്കാം നമുക്ക്. ഇന്നൊരു ദിവസം ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല അല്ലേ? അപ്പം നമ്മുടെ മെഴുക്കോരട്ടിയൊക്കെ റെഡിയായി. മത്തി ശകലം ഉണ്ടായിരുന്നു, അതിനെ വറക്കാനിട്ടു. സാമ്പാർ വേകാൻ, കഷ്ണം വേകാൻ വെച്ചേക്കുവാണ്. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള നമ്മളുടെ പണികളെല്ലാം കഴിഞ്ഞിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഷോർട്ട് പിടിക്കാൻ പോയി. അപ്പം ഞാൻ നമ്മുടെ തലമുടിക്ക് പ്രത്യേകമായിട്ട്, തലമുടിക്ക് ശരീരത്തിനും എൻ്റെ ചുറുചുറുക്ക്, എൻ്റെ ഈ ഓടി നടന്നുള്ള ജോലി ചെയ്യാനുള്ള ചുറുചുറുക്കും മടിയൊന്നുമില്ലാതിരിക്കാൻ ഞാനൊരു പ്രത്യേക രീതിയിലുള്ള ഒരു സാധനം കുടിക്കുന്നുണ്ട്. അത് കുറച്ച് ഇപ്പോൾ ഒരു മാസം ആകാറാകുന്നു, കഴിഞ്ഞിട്ട് പറയാലോ എന്നോർത്താണ്. തലമുടി സംരക്ഷണത്തിനും കൂടിയുള്ളതാണ്. അപ്പം എല്ലാവർക്കും ഇത് നല്ലതാട്ടോ. രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് തിളച്ച വെള്ളത്തിൽ തലേദിവസം തന്നെ നമ്മുടെ മുന്തിരിങ്ങയില്ലേ, നമ്മൾ കൊച്ചിലെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ, കൊച്ചിലെ അല്ലല്ലോ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ കുടിക്കുന്നതല്ലായിരുന്നു, ഞാൻ കുടിക്കുമായിരുന്നു. അപ്പം ഒരു ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിനകത്ത് രാത്രിയിൽ മുന്തിരിങ്ങ, ഉണക്ക മുന്തിരിങ്ങ ഞാൻ കറുത്താണ് മേടിക്കുന്നത്, അത് ഒരു അഞ്ചാറെണ്ണം ഒരു പത്തെണ്ണം ഇട്ട് വെക്കുക. കഴുകിയിട്ടിട്ട് വെക്കണം. പിറ്റേ ദിവസം നല്ല ഞെരടി പിഴിഞ്ഞ് അരിച്ച് അത് വെറും വയറ്റിൽ ഒറ്റയടിക്ക് കുടിക്കുക. ഏറ്റവും ബെസ്റ്റായ സാധനമാണ് തലമുടി വളർച്ചയ്ക്ക്, ശരീരത്തിന് എല്ലാം. കുഞ്ഞു പിള്ളേരാണെങ്കിൽ വെളുക്കാന്, ഏ എന്നെപ്പോലുള്ളവർക്ക് വെളുക്കാനല്ല, ആരോഗ്യത്തിന് നല്ല കേട്ടോ. ദാ എൻ്റെ മുടി കണ്ട, കണ്ടോ? അപ്പം ഈ മുടിയെ സംരക്ഷിക്കേണ്ട കടമ എൻ്റേതാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള സാധനം കൂടെ കഴിക്കാൻ തുടങ്ങി. ഇതാ നീണ്ടു വരുന്നുണ്ട് കേട്ടോ, നീണ്ടു വരുന്നുണ്ട്. അപ്പം ഇതൊക്കെ മുടി സംരക്ഷണത്തിന് നല്ലതാണ്, ചലഞ്ചാണ്. അപ്പം ഇതൊക്കെ കഴിച്ചില്ലെങ്കിൽ പിന്നെ എൻ്റെ മുടിയൊക്കെ പോയെങ്കിലോ എന്നോർത്താണ് ഞാൻ ഇതൊക്കെ കഴിക്കുന്നത്. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്തോ, അടിപൊളി റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഒരു മാസം കൊണ്ട് റിസൾട്ട് വന്നിരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.